സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
Vadakkanchery ഉപജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ ഗേൾസ് വിഭാഗത്തിൽ മോണോ ആക്ടിൽ മിന്നും വിജയം കരസ്ഥമാക്കി അലീന മരിയ. വടക്കാഞ്ചേരി ക്ലേലിയ ബാർബേരി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ കലാകാരി.
കലോത്സവത്തിന്റെ നാലാം ദിവസത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കലോത്സവത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ നമ്മോടൊപ്പം ഒരു കൊച്ചു മിടുക്കിയുണ്ട്. നമുക്ക് അവളൊന്ന് പരിചയപ്പെടാം. പേ- പേരെന്താ?
അലൈന മരിയ C S.
ഏഹ് എന്താണ്, എന്തിലൊക്കെ പങ്കെടുത്തു, എവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ ക്ലീലിയ ബാർബറി ഹോളി ഏഞ്ചൽസ് സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാൻ മോണാക്റ്റിൽ പങ്കെടുത്തു, ഇംഗ്ലീഷ് സ്കിറ്റിലും പങ്കെടുത്തു.
ക്ലേലയിലാണല്ലേ പഠിക്കുന്നത്? ക്ലേലയിൽ തന്നെയാണ് ഞാനും പഠിച്ചത്. മോണാക്റ്റിൽ അവരുടെ ഒക്കെ റിസൾട്ട് വന്നായിരുന്നോ?
ആ, റിസൾട്ട് വന്നായിരുന്നു. മോണാക്റ്റിൽ ഫസ്റ്റ് എ ഗ്രേഡും ഇംഗ്ലീഷ് സ്കിറ്റിലും സെക്കൻഡ് എ ഗ്രേഡും.
അപ്പോൾ മോണാക്റ്റിൽ ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയ ഒരു മിടുക്കി കുട്ടിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോൾ മോണാക്റ്റിൻ്റെ ഒരു കുഞ്ഞൊരു പോർഷൻ നമുക്ക് വേണ്ടി ഒന്ന് ചെയ്തു തരാനായിട്ട് പറ്റുമോ?
കാ കാ കാ. നിങ്ങളുടെ കണ്ണിലെ തെരുവോരങ്ങൾ ചീഞ്ഞു നാറുന്ന അഴുക്കുചാലുകളും കാക്കച്ചുവടുകളാൽ റാഞ്ചി പറക്കുന്നവൻ കാകൻ. കാക്കക്കൂട്ടിലേക്ക് തുരുതുരാ കല്ലെറിയുന്ന വെളുത്ത കഴുകന്മാരെ, നിങ്ങൾ കേൾക്കാനാണ് ഈ കാക്കപ്പുരാണം. പിന്നെ ഇത് ഇൻട്രൊഡക്ഷൻ.
നന്നായിട്ടുണ്ട്, നല്ലോണം എക്സ്പ്രസ് ചെയ്യാൻ പറ്റിയ ഫേസാണ്. അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ്. ഇനി എന്തെങ്കിലും പരിപാടിക്ക് പങ്കെടുക്കുന്നുണ്ടോ ഇന്ന്?
ഇന്നില്ല, ഇന്നലെ ആയിരുന്നു രണ്ട് പരിപാടികളും മാത്രമുണ്ട്.
അപ്പോൾ കൺഗ്രാറ്റ്സ്. ഇനിയും ജില്ലയ്ക്കൊക്കെ പോകുമ്പോൾ ഓൾ the best. നന്നായിട്ട് തന്നെ ഇതുപോലെ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വിശേഷങ്ങളായിട്ട് നമുക്ക് ഇനിയും കാണാം. കലോത്സവത്തിൻ്റെ അവസാന ദിവസമാണ് ഇന്ന്. ഒരു കലാശക്കെട്ട് പോലെ ഇനിയും നമുക്ക് ഏഹ്, ഒരുപാടധികം കലയുള്ള കുട്ടികളെ കണ്ടുമുട്ടാൻ സാധിക്കട്ടെ.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.